നമസ്കാരം. ലോക ഭിന്നശേഷി ദിനത്തിൽ കോതമംഗലം M L A Antony ജോണിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ കൈറ്റ് പ്രൊജക്ടിന്റെയും കോതമംഗലം ബി ആർ സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഭിന്നശേഷി ദിനം ആചരിച്ചത്. നഗരസഭ ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണത്തിൽ കേരള സ്കൂൾ സ്പോർട്സ് കൊച്ചി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമ്മാനാർഹരായ കുട്ടികളെ ആദരിക്കുകയും തുടർന്ന് നെല്ലിക്കുഴി സ്കൂളിലെ അധ്യാപിക ഡോക്ടർ അനില രക്ഷകർത്താക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും നടത്തി. ചടങ്ങിൽ ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെയും സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെയും കൈറ്റ് പദ്ധതിയുടെ ഭാഗമായി ആദരിച്ചു. Municipal chairman K K Tomy അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. KITE project coordinator M S Aliyar പദ്ധതിയുടെ വിശദാംശങ്ങൾ വിശദീകരിച്ചു. ഭിന്നശേഷിയുള്ളവരുടെ കഴിവുകളെ സമൂഹത്തിൽ അംഗീകരിക്കാനും അവരെ മുഖ്യധാരയിലേക്ക് ഉൾപ്പെടുത്തുന്നതിനുള്ള പ്രാധാന്യം ദിനാചരണം ചർച്ച ചെയ്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, നഗരസഭാ കൗൺസിലർമാരായ K K Naushad, Ramya Vinod, P R Unnikrishnan, ജില്ലാ പഞ്ചായത്ത് member Rasheeda Saleem, Rosily Shibu, Kothamangalam B P C Simi Muhammad, Sabu Muhammad, Sabu Arakuzha, doctor Anila Eldhoppal എന്നിവർ പ്രസംഗിച്ചു.
ചെയ്യാം. പക്ഷെ നമ്മളിൽ പലരും ചെയ്തത് എന്തായിരുന്നു? എഴുതിയതിന് ഭംഗി പോരാ, കുറച്ചും കൂടെ ഭംഗി വേണം, അല്ലെങ്കിൽ ഇങ്ങനെയും കൂടെ എഴുതണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ എഴുതി കാണിക്കുക ചെയ്തത്. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, കുട്ടി കുട്ടിയാണ്. കുട്ടിക്ക് നമ്മളാകാൻ പറ്റില്ല, പക്ഷെ നമ്മൾക്ക് ആരാകാൻ പറ്റും? കുട്ടിയുടെ ലെവലിലേക്ക് ചെന്ന് കുട്ടിയാകാനായിട്ട് പറ്റും. ഏറ്റവും വലിയ കാര്യം അതാണ്. നമ്മളെ കുഞ്ഞുങ്ങളെ പഠനത്തിലേക്ക്, ഒന്നാം ക്ലാസ് ആയാലും പത്താം ക്ലാസ് ആയാലും എത്ര വലിയ ക്ലാസ്സിലായാലും, കുഞ്ഞെഴുതുന്നതില് നീ ചെയ്തത് നന്നായി, ഇതുപോലെ തന്നെ ആവർത്തിച്ചാൽ കുറച്ചും കൂടെ നന്നാക്കാം. അവിടെയാണ് നമ്മളുടെ ഇടപെടൽ വരേണ്ടത്. എപ്പോഴും എല്ലാ കാര്യങ്ങളോടും കൂടി നമ്മുടെ കുഞ്ഞിനെ നമ്മളോട് ചേർത്ത് നിർത്താൻ നമ്മൾക്ക് പറ്റണം. അതാണ് ഏറ്റവും വലിയ ആ കുഞ്ഞിന് കിട്ടുന്ന, നമ്മളിൽ നിന്ന് കിട്ടുന്ന അംഗീകാരം എന്ന് പറയുന്നത്. ഇനി.